ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വെറൈറ്റി പൊറോട്ടയാണ് കേട്ടോ. വീട്ടിലെങ്ങനെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ, വീശിയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. അടിപൊളി പൊറോട്ടയാണ്. കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റുള്ള നമ്മളെ ഹോംലി പൊറോട്ട കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് easy ആയിട്ട് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ എണ്ണ നമ്മുടെ ടൈലിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. മാവ് നമ്മൾ നേരത്തെ തന്നെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ മാവിൻ്റെ വേറെ വീഡിയോ ഞാൻ ഇട്ട് തരാം കേട്ടോ, ഷോർട്സ് കാര്യങ്ങൾ ഇട്ട് തരാം. അപ്പോൾ ഫ്രണ്ട്സിന് മനസ്സിലാവും. അപ്പോൾ മാവ് ഈ ടൈലിലേക്ക് ഇങ്ങനെ വയ്ക്കാം. ഒന്ന് കൈ വെച്ചത് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. മാക്സിമം നമുക്കത് ഒക്കുന്ന രീതിയിൽ ആദ്യം ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമുക്കത് എണ്ണ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്താലും വെളിച്ചെണ്ണ മസ്റ്റായിട്ട് തേച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് മാക്സിമം നമ്മൾ പറ്റത്തക്ക രീതിയിൽ എത്രത്തോളം വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം വലിച്ചു നീട്ടാം കേട്ടോ. നല്ല പേപ്പർ കനത്തിലാക്കുക ഈ മാവ് കേട്ടോ. അതാണ് ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. നല്ല രീതിയിൽ അതിനൊരു പേപ്പർ കനത്തിലേക്ക് അതിനെ ആക്കി മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക ഇങ്ങനെയുള്ള കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മാക്സിമം നമ്മളിങ്ങനെ വലിച്ച് നീട്ടി അതിനെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ടൈലുണ്ടെങ്കിൽ ടൈലിൻ്റെ പുറത്ത് തന്നെ എണ്ണ തേച്ചിക്കുന്ന ചെയ്യുന്നതിന് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് സ്ഥലം ആവശ്യം പോലെ കിട്ടും. അതേ കണക്കിന് നമുക്കതൊന്ന് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മൈദയാണ് ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടത്തെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് എല്ലാം വലിച്ചത് നീട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം പേപ്പർ കനമാക്കി മാറ്റുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ എടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ നമുക്കത് ജസ്റ്റ് ഒരു കത്തിയെടുക്കാം. നമുക്കതൊന്ന് മുറിക്കാം കേട്ടോ. ചെറുതായിട്ട് കുനു കുനു കുനെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ രുചിയും അടിപൊളിയാണ്. അതൊക്കെ തന്നെ ഉണ്ടാക്കാനും വലിയ പാടൊന്നുമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. നമുക്ക് കൂടുതൽ വീശണ്ട. ഓക്കെ, വീശ ഒട്ടും വീശണ്ട കേട്ടോ. അപ്പോൾ വീശി ചെയ്യുന്നത് വേറെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു വീഡിയോ ഇടാം, വീശി ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീശണ്ട കേട്ടോ. ചിലവർക്ക് വീശാനൊക്കെ ബുദ്ധിമുട്ട് കാണും. അപ്പോൾ അതുകൊണ്ട് വീശേണ്ടവർക്ക് ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കിടിലം പൊറോട്ട കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം ഒന്ന് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് മാവാണ് കേട്ടോ. മൈദ മാവ് ഇതിൻ്റെ മുകളിലേക്ക് അല്പം വിതറി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ മൈദ മാവ് എന്താ ഇങ്ങനെ ഒന്ന് വിതറിയതിന് ശേഷം നമുക്കത് ജസ്റ്റ് അതിനെ ഒന്ന് അടുപ്പിക്കാം. നമ്മൾ നേരത്തെ കീറിയതിനെ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അങ്ങ് അടുപ്പിച്ച് കൊടുക്കാം. ഓക്കെ, വളരെ സിമ്പിളല്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ. ഒരു പാടുമില്ല. നമുക്കിനി പുറത്ത് പോയിട്ട് പൊറോട്ട മേടിക്കേണ്ട. നമുക്ക് തന്നെ വിശ്വസിച്ച് പൊറോട്ട നമ്മളെ വീട്ടിലുണ്ടാക്കി കഴിക്കാം. ഓക്കെ, അപ്പോൾ അത് രണ്ട് കൈ ഉപയോഗിച്ച് നമുക്ക് ആ മാവ്, കീറിയ മാവിനെ ഒരു നൂൽ പരുവത്തിലേക്ക് ആക്കി മാറ്റാം കേട്ടോ. ഇതാ ഒന്ന് അടുപ്പിച്ച് അതിൻ്റെ നൂൽ പരുവത്തിലേക്ക് ആക്കി മാറ്റാം കേട്ടോ. ഒന്ന് വലിച്ചു നീട്ടുക കേട്ടോ. ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ പിടിച്ചതിന് ശേഷം ഒന്ന് വലിച്ചു നീട്ടുക കേട്ടോ. മാക്സിമം ഒന്ന് വലിച്ചു നീട്ടുക. ഒരു നൂൽ പരുവത്തിലേക്ക് വലിച്ചു നീട്ടി ഇങ്ങനെ ഒന്ന് കുടയുക. അപ്പോൾ അതിൻ്റെ നല്ലൊരു സോഫ്റ്റ്നെസ് അപ്പോഴും വരും കേട്ടോ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു നൂൽ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ സാധാരണ parotta നമ്മൾ കണ്ട രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ സംഭവം ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കേട്ടോ, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്തു. നമുക്കിതിൻ്റെ ഒരു എൻഡ് കൊണ്ട് അങ്ങ് താഴെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഒട്ടിച്ച് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കിത് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒത്തിരി കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കണം, നല്ല മയം വേണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പോൾ സംഭവം നമുക്കത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇത്രയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ദാ ഇതുകൂടെ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞു, നമ്മളെ പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് ഇതിനൊന്ന് ചുട്ടെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാവിൻ്റെ മിസ്സിംഗ് ഉണ്ട്, അത് തീർച്ചയായിട്ടും ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ടാണ് വീഡിയോ ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് കുറച്ചത്, ലെന്തൊന്ന് കുറച്ചത്. അപ്പം നമുക്ക് മാവെടുക്കാം. അതിന് മുന്നേ ടൈലെടുത്തു. ടൈലിൽ നമുക്ക് എണ്ണമയം വേണം, എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക ടൈലിൽ. അതിനുശേഷം മാവ് നമ്മൾ അങ്ങനെ ആക്കി വെച്ചിരിക്കുന്ന മാവ്, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് നമുക്കത് ജസ്റ്റ് എടുത്ത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇങ്ങനെ കൈവച്ച് മാക്സിമം നമുക്ക് ഒരു വട്ടം കിട്ടത്തക്ക രീതിയിൽ, പൊറോട്ടയുടെ ഷേപ്പ് വരത്തക്ക രീതിയിൽ, ആ ഒരു വലിപ്പം വരത്തക്ക രീതിയിൽ കൈവച്ച് അതാ ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് വളരെ സിമ്പിളല്ലേ, കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. വളരെ സിമ്പിളാണ്. നമുക്ക് വലിയ ഭാരിച്ച ജോലികളൊന്നുമില്ല. നമുക്ക് easy ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മളത് ഫ്രൈ പാനിലേക്ക് നമുക്കത് എണ്ണ തേച്ച് കൊടുക്കാം. അത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് parotta ഇറക്കിയതിന് ശേഷം പൊറോട്ടയിലും എണ്ണമയം വേണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എണ്ണ തേച്ച് കൊടുക്കുക, അത് ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ സോഫ്റ്റ്നെസ് പോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രൈ പാനിലേക്ക് അത് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി അതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇനി ഇത്രയും ഉണ്ടാക്കി എടുക്കാറുണ്ട് കേട്ടോ. അതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, നമുക്ക് ഉണ്ടാക്കി എടുക്കാറുണ്ട്. നമുക്കത് ഒരു parotta അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ അകത്തൊരു parotta റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് അത് നോക്കാം. അപ്പോൾ അത് റെഡിയായി വരട്ടെ കേട്ടോ. നമുക്കത് അടുത്തൊന്ന് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി അവിടെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷവും നമുക്കത് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് വശത്ത് നമ്മൾ എണ്ണ തേച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇനി നമുക്കത് ഇങ്ങനെ വരുന്ന parotta, നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന parotta നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചൊന്ന് കുടയുക കേട്ടോ. അടിച്ചൊന്ന് കുടഞ്ഞെടുക്കുക. അപ്പോൾ അതുകൂടി ഞാൻ കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ ഒരു സൈഡ് തിരിച്ചിട്ട് മറ്റേ സൈഡിൽ കൂടെ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇവിടെ ഇരിക്കുന്ന ഇത് നമുക്കൊന്ന് കുടഞ്ഞെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിക്കാം. ഓക്കെ, കൈവച്ച് വളരെ സോഫ്റ്റായിട്ട് ഇതാ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പമാണ്. ഒരു ഹാർഡായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊന്നുമില്ല. കൂട്ടി വയ്ക്കാൻ വേണ്ട. ജസ്റ്റ് ഒന്ന് അടിക്കുമ്പോൾ തന്നെ അതങ്ങ് ക്ലിയറായി പിരിന്ന് വരും കേട്ടോ. പിരിക്കുന്നുണ്ട് കേട്ടോ, പിരിന്ന് വരുന്നുണ്ട്.
അപ്പോൾ ഒരു കിടിലം ദേ അടിപൊളി പൊറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാവ് മിസ്സിങ്ങിൻ്റെ കാര്യം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ഇട്ടിടാം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടി പോകും, അത് നമ്മളെ ഫ്രണ്ട്സിന് കാണാൻ ഒരു ബുദ്ധിമുട്ടാവും എന്നതുകൊണ്ടാണ്. അപ്പോൾ മാവ് മിസ്സിങ് തീർച്ചയായിട്ടും ഞാൻ അടുത്തൊരു പാർട്ടായിട്ട് ഞാൻ ഇടാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു, നമ്മളെ പൊറോട്ട അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അവിടെ ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. നമ്മളെ പൊറോട്ട റെഡി ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് അടുത്തത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പൊറോട്ടയൊക്കെ അവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ അതേ വരുന്നു അടുത്തൊരു കിടിലം അടിപൊളി വീഡിയോയുമായി. Okay friends, bye.